വചനം എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? ഈശോ തന്നെ. വെളിപാടിന്റെ പുസ്തകം 19:13 വലത്തേർ ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. കൈ താഴ്ത്തി വെച്ചേ. അവന്റെ നാമം എന്താണ്? കർത്താവിന്റെ നാമം എന്താണ്? രക്തത്തിൽ മേലങ്കി മുക്കിയവന്റെ നാമം എന്താണ്? ദൈവവചനം. വചനം is equal to ആര് തന്നെയാണ്? ജീസസ്, ഈശോ തന്നെ. വചനം എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? ഈശോ തന്നെ. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ കിടക്കുവോളം ഈ വചനം പറഞ്ഞു. ഏത് ഒന്ന് പഠിച്ചേ, ആ വചനം ഒന്ന് പഠിച്ചേ. അങ്ങയുടെ മക്കളെ വകവരുത്തുവാൻ, അങ്ങയുടെ മക്കളെ വകവരുത്തുവാൻ വിഷസർപ്പത്തിന്റെ പല്ലിന് കഴിഞ്ഞില്ല. അങ്ങയുടെ കാരുണ്യ രക്ഷയ്ക്കെത്തി അവരെ നിങ്ങളുടെ മക്കൾ രോഗിയാണെങ്കിൽ അമ്മേ നീ അതിനെ കരങ്ങളെടുത്ത് ഈ വചനം എന്ന് പറഞ്ഞേ. വീട്ടിലൊരാൾ രോഗമായിട്ട് കിടക്കുവാണെങ്കിൽ നീ ഒന്ന് പറ, ഒന്ന് പറഞ്ഞു നോക്ക്. ഒരു 40 പ്രാവശ്യമോ 60 പ്രാവശ്യം 100 പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്ക്, ഫലം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഞാനൊരു ആയിരക്കണക്കിന് സാക്ഷ്യത്തിന് മുമ്പിൽ നിന്നുകൊണ്ടാണ്, പാപിയായി ഞാൻ നിൽക്കുന്നതുകൊണ്ടാണ് ഈ സംസാരിക്കുക. ഞാൻ നിൽക്കുന്ന ഒരു ചുമന്ന റെഡ് കാർപ്പറ്റിലല്ല ഞാനിവിടെ നിൽക്കുക. എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് ഞാനിവിടെ നിൽക്കുക. എന്നെ ഈ കർമ്മല സഭയുടെ തിരുവസ്ത്രം ധരിപ്പിച്ച് ഈ അൾത്താര മുമ്പിൽ എൻ്റെ കർത്താവിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രം ഞാനിവിടെ നിൽക്കുന്നെങ്കിൽ എന്നെ മാറ്റി മറിച്ചത് ഈ അക്ഷയപാത്രമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ഇത് മുഴുവൻ രാവും പകലും തപസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ ചങ്ക് കൊടുത്ത് വാങ്ങിച്ചതാണ് ഈ പുസ്തകം. എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എല്ലാം ചാറ്റ് ചെയ്തും ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടിയ സമയത്തല്ല ഇത് പഠിച്ചത്. രാത്രി 12 മണി സമയത്ത് എൻ്റെ മഞ്ഞ ബക്കറ്റുമായി ഞാൻ കുളിമുറിയിലേക്ക് പോകും. എൻ്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി കഴിയുമ്പോൾ 12 മണിയൊക്കെയാകും. ആ ബക്കറ്റിൻ്റെ അകത്തൊരു അര ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ മുറിയിൽ എൻ്റെ മേശയുടെ താഴെ വെച്ചിട്ട് എൻ്റെ രണ്ട് കാലും കൂടെ ആ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വെക്കും. അതിനുശേഷം ഞാൻ എൻ്റെ ബൈബിൾ തുറക്കും. ഹല്ലേലൂയ. ഇതാര് കണ്ടു? ഇതാര് കണ്ടു? സ്വർഗം കണ്ടു. ഹല്ലേലൂയ. 14-ാം സങ്കീർത്തനം. ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകികളുണ്ടോ എന്ന് കർത്താവ് സ്വർഗത്തിൽ നിന്നും നോക്കി. ഹല്ലേലൂയ. 12 മണിക്ക് ആരാണ് എന്നെ വിളിച്ചിരിക്കുന്നത്, എന്നെ ആരുടെ മെസ്സേജിനാണ് മറുപടി കൊടുക്കാത്തത് എന്താണെന്ന് വിചാരിച്ച് മൊബൈൽ തുറക്കാൻ പോയില്ല. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയത്തെ മുട്ടി വിളിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വില കൊടുത്ത് വാങ്ങിക്കണം, വില കൊടുത്ത് വാങ്ങിക്കണം. ഞാൻ ഓർക്കുന്നു, ഇവിടെ അടുത്താണല്ലോ കാരിത്താസ് ഹോസ്പിറ്റല്. ഒരു സിസ്റ്റർ അവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്. സിസ്റ്ററിൻ്റെ ബ്രദറ് ഒരു മാരകമായൊരു വിഷം തൊട്ടിങ്ങനെ സീരിയസ് ആയിട്ട് നീല കളറിലേക്ക് മാറി. ഡോക്ടേഴ്സ് പറഞ്ഞു 24 അവേഴ്സ് കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ല. സിസ്റ്ററും പേരൻസും എല്ലാവരും അവിടെ ഇരുന്ന് ഭയങ്കര ഏങ്ങലടിച്ച് കരയുകയാണ്. വെന്റിലേറ്ററിലേക്ക് വിഷം തൊട്ട വ്യക്തിയെ മാറ്റാൻ സിസ്റ്ററിൻ്റെ ബ്രദറിനെ, 42-കാരനായ ബ്രദറിനെ മാറ്റാൻ തുടങ്ങുന്നു. എല്ലാവരും ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോൾ ഏതോ ഒരു ബ്രദർ പ്രാർത്ഥിക്കുന്ന ഒരാൾ അവിടെ വന്നു. അപ്പോൾ പറഞ്ഞു, സിസ്റ്റർ നിങ്ങൾ വെറുതെ ഇവിടെ ഇരുന്ന് കരഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടാനില്ലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങ് ദൂരെ നായ്ക്കമ്പറമ്പിൽ തൃശ്ശൂർ പോയി പോട്ടയിൽ പോയി നായ്ക്കമ്പറമ്പിൽ അച്ഛൻ്റെ അടുത്ത് ചെല്ലുക. അച്ഛൻ നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു വചനം തരും, ആ വചനം ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ സഹോദരന് സൗഖ്യം ദൈവം കൊടുക്കുക. നമ്മൾ കരഞ്ഞോണ്ടിരുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, ഞാൻ പോകത്തില്ല, എനിക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ മാനസിക അവസ്ഥ നായ്ക്കമ്പറമ്പിൽ അച്ഛൻ്റെ അടുത്ത് പോയി വചനം വാങ്ങിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയില്ല. അപ്പം അപ്പം പറഞ്ഞു, എൻ്റെ മോനെ അങ്ങനെയാണെങ്കിൽ ഞാനും പുള്ളിങ്ങടെ എങ്ങനെയും പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, അല്ലാതെ നമുക്ക് പ്രധാനപ്പെട്ടത് മകനല്ലേ, ഇവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ചെന്ന് വിചാരിച്ച് ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു വണ്ടി വിളിച്ച് നായ്ക്കമ്പറമ്പിൽ അച്ഛനെ കാണാൻ അവർ മുരിങ്ങൂര് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ അച്ഛനില്ല, പനക്കിൽ അച്ഛനെ കണ്ടു. അച്ഛൻ അവർക്ക് വചനമൊക്കെ കൊടുത്തു. അച്ഛൻ പറഞ്ഞു, സിസ്റ്ററെ എനിക്കൊരു ആത്മപ്രേരണ കിട്ടുകയാണ്, സിസ്റ്റർ ഒരാഴ്ച ഇവിടെ ഇന്ന് തുടങ്ങുന്ന ധ്യാനത്തിൽ കൂടുന്നത് നല്ലതാണ്, അത് വളരെ നല്ലതായിരിക്കും. അച്ഛന് വചനമൊക്കെ എഴുതി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ചൊല്ലി പ്രാർത്ഥിക്ക്, കർത്താവ് സൗഖ്യപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞു വിട്ടു. സിസ്റ്റർ പറഞ്ഞു, അച്ഛാ എനിക്കിങ്ങനെ ഇപ്പോൾ ധ്യാനം കൂടാനൊരു മാനസിക അവസ്ഥയിൽ എൻ്റെ ബ്രദറ് ഇങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒന്ന് ധ്യാനം കൂടാൻ ഒരു അച്ഛനറിയാലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇത്രയും വലിയൊരു ആത്മീയ ആചാര്യം പറഞ്ഞതല്ലേ മോളെ, നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. സിസ്റ്റർ സമ്മതിച്ചില്ല. വീണ്ടും അവർ തിരിച്ചു പോരാൻ വേണ്ടി തുടങ്ങുമ്പോൾ മറ്റൊരു കാറിൽ നായ്ക്കമ്പറമ്പിൽ അച്ഛൻ വന്നിറങ്ങുകയാണ്. ഒരു ഓടി സന്തോഷമായി ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഇങ്ങനെ കാര്യം വിവരങ്ങളൊക്കെ അച്ഛനൊരു ചെറിയ ചാപ്പലിലേക്ക് അവർ രണ്ടുപേരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അച്ഛൻ വിവരമൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കൊരു വചനം ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവവചനത്തിന് കാലങ്ങളെയും ദേശങ്ങളെയും ദൂരത്തെയും എല്ലാം പിന്നിട്ട് കടന്നു ചെല്ലാൻ, അതിവേഗം കടന്നു ചെല്ലാനുള്ള ശക്തിയുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്കൊരു വചനം 7 പ്രാവശ്യം ആവർത്തിക്കാമെന്നും പറഞ്ഞ അച്ഛൻ ഒരു വചനം പറഞ്ഞു കൊടുത്തു. കൊടുത്ത വചനം ഇതാണ്, ലൂക്കായുടെ സുവിശേഷം 10:19. വലതുകരം ഉയർത്തിക്കൊണ്ട് പറഞ്ഞ്, എന്താണ് ലൂക്ക 10:19 വചനം? ആ കറക്റ്റ് പറഞ്ഞു. ആ നിങ്ങൾ മിടുക്കരാണല്ലോ. ഇതാ പാമ്പുകളുടെയും, ഇത്രയും സ്വരമുള്ളൂ, എല്ലാവരും ഉറക്കുമെന്ന് പറഞ്ഞ്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കൈ താഴ്ത്തി വെച്ച് എന്താണ് പറഞ്ഞത്? ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും നിങ്ങളെ, വിഷസർപ്പമായിക്കൊള്ളട്ടെ ആണെങ്കിൽ എന്ത് വിഷം തൊട്ടാലും കർത്താവ് പറയുകയാണ്, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിട്ടിരിക്കുന്ന ലൂണാർ ചെരുപ്പ് കൊണ്ട് നമുക്കാർക്കെങ്കിലും ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഈ സാധനത്തെ ചവിട്ടി താഴ്ത്താൻ പറ്റുമോ?
ഇതാ പാമ്പുകളെയും തേളുകളെയും ചവിട്ടി താഴ്ത്താൻ അധികാരമല്ലേ കർത്താവ് തന്നിരിക്കുന്നത്. നമുക്ക് മുൻപേ ആണിപ്പഴുതുള്ള ഒരു പാദം ഇതിനെ ചവിട്ടി താഴ്ത്തി വെച്ചിട്ടുണ്ട്. കൊളോസോസ് ലേഖനം 2-ാം അധ്യായം 15-ാം വചനം. എല്ലാ അധികാരങ്ങളെയും ആധിപത്യങ്ങളെയും അവൻ നിരായുധമാക്കുകയും അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്ക് മുൻപേ യേശു ക്രിസ്തുവിന്റെ ആണിപ്പഴുതുള്ള പാദങ്ങൾ അവയെ ചവിട്ടി താഴ്ത്തിയിട്ടത് കൊണ്ട് നമുക്ക് അവയ്ക്ക് വചനം പറഞ്ഞുകൊണ്ട് നമുക്ക് അവയുടെ മേൽ ചവിട്ടി ചവിട്ടി നടക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞു, സിസ്റ്റേ, കാലത്തിനും ദേശത്തിനും അതീതമായി ദേശദേശാന്തരങ്ങളിലേക്ക് കർത്താവിൻ്റെ വചനം അതിവേഗം പാഞ്ഞു ചെല്ലും. അധരത്തിലൂടെ പുറപ്പെടുന്ന വചനം പാഞ്ഞ് ഇവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സൗദി അറേബ്യയിലുള്ള, അമേരിക്കയിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സൗഖ്യം കിട്ടും. പക്ഷേ വചനം പറയണം, വചനം റിലീസ് ചെയ്യണം വചനം. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക സിസ്റ്റർ, ഒരാഴ്ച ഇവിടെ നിന്ന് വചന ധ്യാനം കൂടുക. അങ്ങ് അകലെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗിക്ക് ഈശോയാണ് സൗഖ്യം. സിസ്റ്റർ ഇവിടെ നിന്ന് വചനം കേൾക്കുമ്പോൾ അവിടെ കർത്താവ് സൗഖ്യം കൊടുക്കും. അപ്പോൾ സിസ്റ്റർ വളരെ വിഷമിച്ചു. അപ്പം പറഞ്ഞു, നീ വന്നാൽ പോലും ഞാൻ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞ് അപ്പൻ വണ്ടി സ്റ്റാർട്ടാക്കി അപ്പം പോയി. സിസ്റ്ററിനോട് ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ടു. അച്ഛൻ പറഞ്ഞു, എന്ത് അറിയിപ്പ് കിട്ടിയാലും ഓൺ the spot സിസ്റ്ററിനെ അറിയിച്ചിരിക്കും. സിസ്റ്റർ എല്ലാ ദിവസവും ബാഗുമായിട്ടാണ് നേരെ അങ്ങോട്ട് ക്ലാസ് റൂമിലേക്ക് വരുന്ന. അത്ര വിഷമിച്ചാണ് ധ്യാനം കൂടുന്നത്. ഒരു പല വിചാരപ്പെട്ട് മാത്രം ഇരുന്ന് ധ്യാനം കൂടുകയാണ്. അവസാനം വ്യാഴാഴ്ചയായിട്ടും ഒരു ഫോൺ കോളോ ഒരു അറിയിപ്പോ സിസ്റ്ററിനെ തേടിയെത്തിയില്ല. വെള്ളിയാഴ്ച രാവിലെയായി ധ്യാനം അവസാനിപ്പിച്ച് സ്തോത്രഗീതം പാടി പോകാൻ തുടങ്ങുമ്പോൾ സിസ്റ്റർ ഓർത്ത്, ഞാൻ ബൂത്തിൽ കയറി ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇപ്പം എല്ലാം കഴിഞ്ഞ് ഒരുപക്ഷെ പന്തൽ പോലും വീട്ടിൽ അഴിച്ചിട്ടുണ്ടാവില്ല, എന്നെ അറിയിക്കാതെ എല്ലാം കഴിച്ചു എന്ന് വിചാരിച്ച് സിസ്റ്റർ പേടിച്ച് എന്തായാലും പന്തൽ പോലും അഴിക്കാത്ത വീട്ടിലേക്ക് വീടായിരിക്കുമെന്ന് വിചാരിച്ച് സിസ്റ്റർ തൻ്റെ ഗേറ്റ് തുറന്ന് കോട്ടയത്തിന് ടിക്കറ്റ് എടുത്ത് തൻ്റെ വീടിനെ ലക്ഷ്യമാക്കി ഗേറ്റ് തുറന്ന് കിടക്കുമ്പോൾ കാണുന്ന കാഴ്ച, തൻ്റെ സഹോദരൻ വലിയൊരു തോട്ടിക്കോല് പൊക്കിപ്പിടിച്ച് ജാതിക്ക പറിച്ച് അടിച്ചോണ്ടിരിക്കുക. ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചു, എടാ എന്ന് പറഞ്ഞ്, എടാ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എടി നീയും പപ്പയും കൂടെ അങ്ങ് മുരിങ്ങൂര് പോയി അച്ഛനെ കണ്ട് നിങ്ങൾ 7:45 പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞില്ലേ അവിടെ? പപ്പ പറഞ്ഞു, കറക്റ്റ് 7:45 വരെ എൻ്റെ ഇങ്ങനെ കുത്തിയിട്ടിരുന്ന ഒരു ഇതുപോലും ഇങ്ങനെ IV ഒന്ന് കയറിയിരുന്നു, മരുന്നൊന്നും കയറില്ലായിരുന്നു, അതുപോലെ നീലക്കളർ വിഷാംശം വന്നിട്ട് നിറഞ്ഞു. എന്നാൽ 7:50 ആയപ്പോഴേക്കും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഉള്ളിൽ എൻ്റെ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളിലേക്കും ഇത് മരുന്നങ്ങ് പ്രവഹിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഡെഡായിക്കൊണ്ടിരുന്ന എൻ്റെ എല്ലാ അവയവങ്ങളും ജീവൻ വെക്കാൻ തുടങ്ങി. 4 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്ത് ഞാൻ വീട്ടിൽ വന്നു. ഹല്ലേലൂയ. കരപടിച്ച് ഈശോയ്ക്ക് മാത്രം കൊടുത്തു. ഇത് നിങ്ങൾ അധരത്തിലെടുക്കുക, ഇത് ഹൃദയത്തിലെടുക്കുക, ഇത് ഏറ്റേറ്റേറ്റേറ്റ് പറയുക, ഇത് ഏറ്റു പറയുക, ഏറ്റു പറയുക.